കേരളത്തിൽ ബിജെപി പല സീറ്റുകളിലും ജയിക്കുമെന്ന് അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി. കണ്ണൂർ എംപി എന്ന നിലയിൽ കെ സുധാകരൻ സമ്പൂർണ്ണ പരാജയമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇരട്ടത്താപ്പ് കണ്ണൂരിലെ പ്രസംഗത്തിൽ കണ്ടു. പിണറായിയുടെ മകളെയും ഇഡി ചോദ്യം ചെയ്യുക തന്നെ ചെയ്യുമെന്നും അബ്ദുള്ളക്കുട്ടി കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് the പ്രസിൽ പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും പല സീറ്റുകളിൽ വിജയിക്കുമെന്നും ബിജെപി ദേശീയ വൈസ് പ്രസിഡന്റ് എ.പി. അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
പൊതുവെ കേരളത്തിൽ എൻഡിഎക്ക് ബിജെപിക്ക് അനുകൂലമായിട്ടുള്ള നല്ല രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. സാധാരണ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ ആരും വലിയ തോതിൽ ഗൗനിക്കാറില്ല. പക്ഷേ ഇക്കുറി ഞങ്ങൾ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സഖാവ് ഇ.പി. ജയരാജൻ തന്നെ പ്രശംസിച്ചു, ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ കൊള്ളാവുന്നവന്മാരാണ്. കേരളത്തിലെ ഒരു 6-7 മണ്ഡലത്തിൽ സിപിഎം മൂന്നാം സ്ഥാനത്തെത്തുന്ന ഒരു ഇലക്ഷനായിരിക്കും. ബിജെപി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക മാത്രമല്ല, ബിജെപി ചില സീറ്റുകളിൽ നല്ല വിജയം കാഴ്ചവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് വരാൻ പോകുന്നത്.
കല്യാശ്ശേരിയിൽ പ്രായം ചെന്നവരുടെ വോട്ട് രേഖപ്പെടുത്തുന്നതിൽ സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ നടത്തിയത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നടത്തിയതിന്റെ ശ്രമമാണ്. ഇതാണ് തെളിവ് സഹിതം പുറത്തുവന്നത്.
92 വയസ്സുള്ള ഒരു പ്രായം ചെന്ന സ്ത്രീയുടെ വോട്ട് ചെയ്യുന്നത് അവിടുത്തെ സിപിഎമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പർ ഇടപെട്ട് ഉദ്യോഗസ്ഥന്മാരെയും വീഡിയോഗ്രാഫർമാരെയും ഒക്കെ നോക്കുകുത്തികളാക്കി പരസ്യമായി ബൂത്ത് പിടിച്ചതുപോലെ വോട്ട് അട്ടിമറിക്കുന്നത്, സ്വാധീനിക്കുന്നത് ഇന്ന് അതിൻ്റെ വീഡിയോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. സിപിഎം പണ്ട് ഇവിടെ പാർട്ടി ഗ്രാമങ്ങളിൽ കള്ളവോട്ട് ചെയ്ത് ജനാധിപത്യം അട്ടിമറിച്ചിട്ടുണ്ട് നമുക്കറിയാം. പിന്നീട് അവർ ഓപ്പൺ വോട്ട് എന്ന മാർഗത്തിലാണ് അട്ടിമറിച്ചത്. ഇപ്പോൾ പ്രായം ചെന്നവരുടെ വീട്ടിൽ ചെന്നുള്ള വോട്ടവകാശത്തിൻ്റെയും രഹസ്യ സ്വഭാവം അട്ടിമറിക്കുകയാണ്. ഇവിടുത്തെ കലക്ടർ ആ വിഷയത്തിൽ കിട്ടിയ പരാതി വീഡിയോ അടക്കം ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ സ്പെഷ്യൽ എലക്ഷൻ ഉദ്യോഗസ്ഥൻ മുതൽ വീഡിയോഗ്രാഫർ വരെയുള്ള 4 ആളുകളെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
രാഹുൽ ഗാന്ധിയുടെ കപട രാഷ്ട്രീയത്തിന്റെ തെളിവാണ് കണ്ണൂരിൽ നടത്തിയ പ്രസംഗമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
ഇന്നലെ രാഹുൽ ഗാന്ധി കണ്ണൂരിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തവും അദ്ദേഹത്തിൻ്റെ പ്രായോഗിക രാഷ്ട്രീയം തമ്മിൽ ഒരു പൊരുത്തുമില്ല. അദ്ദേഹം ഇവിടെ എന്താ പറഞ്ഞത്? എന്തേ ബിജെപി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യാത്തത്, പിടിച്ച് ജയിലിലിടാത്തത് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഇതേ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ ചെന്നിട്ട് ചോദിക്കുന്നത് എന്തേ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് ജയിലിനകത്തിട്ടത്?
പ്രത്യക്ഷത്തിൽ തന്നെ വൈരുദ്ധ്യമില്ലേ?
അഴിമതിക്കെതിരായ ശക്തമായ പോരാട്ടം മോദി സർക്കാർ തുടരും. പിണറായി വിജയന്റെ മകൾ വീണ ഉൾപ്പെടെ ചോദ്യം ചെയ്യലിന് വിധേയമാകുമെന്നും അബ്ദുള്ളക്കുട്ടി വ്യക്തമാക്കി.
തീർച്ചയായും മാസപ്പടി കേസിൽ പിണറായി വിജയന്റെ മകളെയും ചോദ്യം ചെയ്യും. ഉപ്പ് തിന്നവരൊക്കെ വെള്ളം കുടിക്കും. അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായ പോരാട്ടം നടത്തും. തീവ്രവാദം, അഴിമതി, ഇത് രണ്ടിനെയും തടയാൻ, തുടച്ചു നീക്കാൻ പടച്ചതമ്പുരാൻ ഈ പുണ്യഭാരതത്തിന് അയച്ചു തന്ന ഒരു രാഷ്ട്രീയ അവതാരമാണ് മോദിജി എന്ന് വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രചരണമാണ് പ്രതിപക്ഷം നടത്തുന്നത്. ജനങ്ങൾ ഇതിനെ കൃത്യമായി വിശകലനം ചെയ്യുന്നുണ്ട്. കണ്ണൂർ പ്രസ് ക്ലബിന്റെ മീറ്റ് പ്രസിൽ സംസാരിക്കുകയായിരുന്നു അബ്ദുള്ളക്കുട്ടി. Press club president Siji Ulahannan, secretary K Vijesh എന്നിവരും സംബന്ധിച്ചു. News bureau, Kannur.